ഒരു ചെറിയൊരു വീഡിയോ കണ്ടു. അത് ഞാനൊന്ന് നിങ്ങൾക്ക് കാണണോ?
ആ, കാണണം കാണണം കാണണം.
കാണണോ?
യെസ്.
രേണു?
എന്തോ?
കാണണോ?
കാണണം.
എന്താ ചിരിക്കുന്നത്?
ഇല്ലൊന്നുമില്ല.
നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യൂ ബിഗ് ബോസ്.
മോനെ, ആപ്പച്ചട്ടിയിൽ അരി വറുക്കരുത്.
നമസ്കാരം, വണക്കം. കൊച്ചിക്കാരൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7 ലാലേട്ടനും മത്സരാർത്ഥികളുമായിട്ടുള്ള ആദ്യത്തെ ഇൻറ്ററാക്ഷൻ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. വളരെ നല്ലൊരു എപ്പിസോഡായിരുന്നു. പ്രൊമോ കണ്ടതുപോലെ അത്ര ഭയാനകരമല്ലെങ്കിലും ചില ആളുകൾക്ക് നല്ല എട്ടിൻ്റെ പണിയാണ് ലാലേട്ടൻ കൊടുത്തത്. ചില ആളുകൾ നല്ല അന്തസ്സായിട്ട് എടുത്തിട്ട് ഉടുത്തിട്ടുണ്ട് ലാലേട്ടൻ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. കാരണം അത്തരമൊരു സംഭവം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ പറയുന്ന മത്സരാർത്ഥി പോലും ഇത്രയും വലിയൊരു സർപ്രൈസ് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കിട്ടിയപ്പോൾ ആ ഒരു മത്സരാർത്ഥിയുടെ മുഖം കാണണമായിരുന്നു. വളിച്ച സാമ്പാർ പോലെയായിരുന്നു, വളിച്ച സാമ്പാർ പോലെ. എന്ത് ചെയ്യണമെന്നറിയില്ല, എടുത്തിട്ട് തോട്ടി കളയാനാണ് എനിക്ക് തോന്നിയത്. അതുപോലെയായിരുന്നു ആ ഒരു മത്സരാർത്ഥിയുടെ മുഖഭാവം. ഇരുന്ന് ഉരുകുമായിരുന്നു. ഈ പറയുന്ന 19 പേരുടെ മുന്നിൽ നിന്ന് ഉരുകുമായിരുന്നു ഈ പറയുന്ന മത്സരാർത്ഥി. ഈ ഒരു മത്സരാർത്ഥി ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ രേണു ചേച്ചി തന്നെ. രേണു ചേച്ചി കാണിച്ചു വെച്ച പോക്കൃത്തരം ലാലേട്ടൻ അങ്ങ് പൊക്കിയിട്ട് എടുത്തങ്ങ് ഉടുത്ത്, അതാണ് ഉണ്ടായത്. അതായത് രേണു ചേച്ചി ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ എലിമിനേഷനിൽ എത്തുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു എന്നാണ് രേണു ചേച്ചി പറയണത്. അതുകൊണ്ട് തന്നെ ഒരു വോട്ടഭ്യർത്ഥന വീഡിയോ ചേച്ചി ആദ്യമേ അങ്ങ് എടുത്തു വെച്ച്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പല എപ്പിസോഡുകളിലായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, എന്നാലും പറയാണ്, ചേച്ചി ഈ ഒരു വീഡിയോ എടുത്തു വെച്ച് ലാലേട്ടൻ നൈസായിട്ട് തൂക്കി. ആരോ കത്തയച്ച് ലാലേട്ടന്, ഇന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ടീമിന് കത്തയച്ച്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൻ്റെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ രേണുസുധി പ്രവർത്തിച്ചിട്ടുള്ളത്. അതായത് ഈ പറയുന്ന 19 മത്സരാർത്ഥികൾ ഈ പറയുന്ന ഹൗസിലുള്ളപ്പോൾ രേണുസുധി മാത്രമാണ് ഇങ്ങനെ ഒരു പോക്കൃത്തരം കാണിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ലാലേട്ടൻ ഇന്നലെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ രേണുസുധി തന്തയ്ക്ക് വിളിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തെങ്കിലും രേണുസുധിക്കെതിരെ വിമർശിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾ എൻ്റെ തന്തയാണോ എന്നാണല്ലോ ചോദിക്കാറ്. ഞാൻ വിചാരിച്ച് ലാലേട്ടനോട് ഇങ്ങനെ ചോദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഒന്നും മിണ്ടാതെ പാവം ആ ഒരു മൂലക്കയിൽ ഇരിക്കുന്ന രംഗമാണ് കണ്ടത്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ലാലേട്ടൻ ഈ ഒരു ഹൗസിൽ പ്ലേ ചെയ്യണ്ടേ, അപ്പോൾ മറ്റുള്ള മത്സരാർത്ഥികളുടെ മുഖഭാവം ഒന്ന് കാണേണ്ടതായിരുന്നു. അമ്പടി കേമി, നീ ഇങ്ങനെയൊക്കെ എടുത്തു വെച്ചിട്ടാണോ ഈ ഒരു പ്രോഗ്രാമിന് വന്നത്? അത്തരത്തിലായിരുന്നു ആളുകളുടെ മുഖഭാവം. മനസ്സിലായില്ലേ? ചില ആളുകളൊക്കെ വാ പൊളിച്ചിരിക്കുകയായിരുന്നു.
ഇത്രയൊക്കെ ചെയ്യാനായിട്ട് രേണു സുധിക്ക് എപ്പെട്ടെന്നാണ് ഈ ഒരു ബുദ്ധി കിട്ടിയത്? ആരാണ് ഓതി കൊടുത്തത്? ആർക്കറിയാം. എന്തായാലും ഓതിക്കൊടുത്തവൻ്റെ ബുദ്ധി അപാരം തന്നെ. രേണു ചേച്ചി ഇതിനകത്ത് പറയണ്ടേ, ഈ ഒരു ഷോട്ട് എടുക്കാൻ കാരണം രേണു ചേച്ചിയുടെ കെസിനാണ്. കെസിനാണ്. ഈ കസിനെന്താ പേരില്ലേ? രേണു ചേച്ചിയുടെ കസിന് പേരില്ലേ? കസിനെ കസിനെ ഇനി മേല മേല വീഡിയോ ഇടരുത് കസിനെ, കസിനെ മേല വീഡിയോ ഇടരുത് കസിനെ, എനിക്കിത് പറയാൻ പറ്റില്ല കസിനെ, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനേ പറ്റത്തുള്ളൂ, നീ കാണുമെന്ന് കരുതുന്നു കസിനെ. ഈ കസിന് പേരില്ലേ? അതായത് PR work ചെയ്യുന്ന ആൾക്കാർ എടുത്തിട്ട് ചാമ്പി രേണു ചേച്ചി ആപ്പിലായി, അത്ര മാത്രം പറഞ്ഞാൽ മതി. ഈ കസിന് പേരില്ലാത്ത പോലെ. ഇത് കസിനൊന്നുമല്ല, ഒരു PR team. ഏതോ PR ടീമിൻ്റെ ബുദ്ധിയില്ലായ്മ രേണുവിനെ കെണിയിലാക്കി, അത്ര മാത്രമേ ഉള്ളൂ. ഇനി എപ്പിസോഡുകൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിലേക്ക് അയച്ചു കൊടുക്ക്, ലാലേട്ടനും ടീമും ഇട്ടോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഇത്തരത്തിൽ ബുദ്ധി കാണിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ആ ഒരു പോർഷൻ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
ആ രേണു ചേച്ചിയുടെ മുഖം നോക്കി പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ഇങ്ങനെ നോക്കിയിരിക്കുക. അയ്യടാ, ഇത് എവിടെ നിന്ന് കിട്ടിയില്ല ലാലേട്ടന്? ഒരുമാതിരി എന്താ പറയാ, ചേച്ചി ആകെ ഒന്നും അല്ലാതെ ആയി തീർന്നു ഈ 19 പേരെ മുന്നിൽ. ഇത് കഴിഞ്ഞിട്ടായിരുന്നു ആ ഏത്തൊടിയിൽ എൻ്റെ പൊന്നു എജാതി നാടകമാണ്.
എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാന്ന് പറഞ്ഞതാണ്. എന്നോട് ക്ഷമിക്കുക ബിഗ് ബോസ്, എന്നോട് ക്ഷമിക്കുക. കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്. ഒന്ന് ഒരു 10 ഏത്ത വിട്ടോട്ടെ എനിക്ക് സമാധാനത്തിൽ. 2 3.
ചേച്ചി ഒരു നാടക നടി ആയതുകൊണ്ടാണ് തോന്നുന്നത് ഇങ്ങനത്തെയൊക്കെ നമ്പറുകൾ ഇങ്ങനെ ഇറക്കണത്. ഏത്തൊടിയിൽ മാപ്പപേക്ഷിക്കല്, എന്താ പറയുക കാര്യത്തിനൊക്കെ. എന്തായാലും നാറി നാറി നാണം കിട്ടി. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവരെ മുന്നിൽ വരെ രേണുസുധി നാറിയിട്ടുണ്ട്. ഇനി രേണു ആർമി ചില ആൾക്കാർ വന്ന് ചോദിക്കുമായിരിക്കും, എന്താ ഇട്ടാല്, എന്താ വീഡിയോ ഇട്ടാല്. ഞാൻ ഇതിനു മുമ്പ് ഇതേപോലെ ഈ പറയുന്ന വീഡിയോ വെച്ച് റിയാക്ട് ചെയ്തപ്പോൾ ചില ആളുകൾ വന്ന് ചോദിക്കണ്ടേ, എന്താ ഇട്ടാല് എന്താ കുഴപ്പം. ഇപ്പൊ ലാലേട്ടൻ്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ എന്താ കുഴപ്പം എന്നുള്ളത്. ആ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുകയായിരുന്നു നമ്മുടെ രേണു സുധിയും ടീംസും, അതായത് നമ്മുടെ PR teams. ഇനി ആരും വന്നിട്ട് ചോദിക്കരുത് എന്താ ഇട്ടാല് എന്താ ഇട്ടാല് എന്ന് പറഞ്ഞിട്ട് ആരും വന്ന് ചോദിക്കാൻ നിൽക്കണ്ട കേട്ടാ. കാണിച്ചത് പോക്കൃത്തരാണ്. ഈ പോക്കൃത്തരം, ഇങ്ങനത്തെ പോക്കൃത്തരങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അത് തെറ്റാണെന്ന് സമ്മതിക്കണം. രേണു ആണെങ്കിലും രേണു ഫാൻസ് ആണെങ്കിലും രേണു ആർമി ആണെങ്കിലും സമ്മതിക്കൂല. ആ പാവം പെണ്ണിനെ നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ്. ആ പാവം പെണ്ണിനെ എന്താണ് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
ആരാണ് ആ പെൺകുട്ടിയെ ജീവിക്കാൻ സമ്മതിക്കാത്തത്? ഇപ്പോഴും ഞാൻ ചോദിക്കുകയാണ്, രേണുസുധിയെ ആരാണ് ജീവിക്കാൻ സമ്മതിക്കാത്തത്? അവരായിട്ട് തന്നെയാണ് അവരെ കുഴികൾ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. കണ്ണി കണ്ട ചാനലുകളൊക്കെ കയറിയിട്ട് കണ്ട അപരാധങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഇടപെടും. ഇനിയിപ്പോൾ എന്തായാലും രേണുവിനെ നമുക്ക് എന്തായാലും ഇനി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇനിയുള്ള 90 ദിവസത്തോളം ഇനിയും കിടക്കുകയാണ്. ഇനി ആ 90 ദിവസത്തിനുള്ളിൽ രേണുവിന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. 90 ദിവസത്തോളം നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു 19 പേരിൽ ഇപ്പോൾ ഏറ്റവും ചീപ്പ് നമ്പർ കാണിച്ചിട്ടുള്ളത് രേണു സുധിയാണ്. ആ ഒരു വീഡിയോ എടുത്ത് കണ്ടു നോക്കണം മാപ്പപേക്ഷിക്കുന്ന എൻ്റെ സുധിച്ചേട്ടന് വേണ്ടി. അതായത് ഈ സുധി കാർഡ് ശരിക്കും എടുത്ത് വീശുന്നുണ്ട് രേണു. മനസ്സിലായില്ലേ? ഈ സുധി എന്ന് പറയുന്ന ആ മനുഷ്യനെ നല്ല രീതിയിൽ വിൽക്കുന്നുണ്ട് രേണു. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. സുധിച്ചേട്ടൻ്റെ ഒരു ആഗ്രഹമൊക്കെ ആയിരിക്കാം ബിഗ് ബോസിൽ പോകണമെന്നുള്ളതൊക്കെ. പക്ഷെ അത് എപ്പോഴും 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 എടുത്ത് ഇങ്ങനെ ഈ ഒരു സിമ്പതി കാർഡ് എന്തിനാണ് ഇറക്കണത് രേണു? അങ്ങേർക്ക് ബിഗ് ബോസിൽ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു രേണുവിലൂടെ. ഓക്കെ, സമ്മതിച്ച്. ഇങ്ങനെ അവിടെ പോയിട്ട് ഗെയിം കളിക്കാതെ വെറുതെ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് എൻ്റെ സുധിച്ചേട്ടൻ മിനിഞ്ഞാന്ന് ലൈവിൽ കാണുന്നുണ്ടായിരുന്നു കിച്ചുവിൻ്റെയും ഋതപ്പൻ്റെയും പേരും പറഞ്ഞുകൊണ്ട് കണ്ണാടിയുടെ മുന്നിലിരുന്നുകൊണ്ട് പിറുപിറുത്ത് കരയുന്നത്. എന്തിനാണ് ഇത്തരം നാടകങ്ങളൊക്കെ? ഈ കാണുന്ന അമ്മമാരൊക്കെ മനസ്സ് ഉരുകി അതൊക്കെ വോട്ടായി തീർക്കുമെന്ന് രേണു നന്നായിട്ട് അറിയാം. മനസ്സിലായില്ലേ? ഈ ഇത്രയും കാലം ഈ പറയുന്ന സ്ഥലത്ത് ജീവിച്ചിട്ട്, ഏത് രേണുവിൻ്റെ സുധിലയത്തിൽ ജീവിച്ചിട്ട് അന്നൊന്നും ഈ കിച്ചു എന്ന് പറയുന്ന മകൻ രേണുസുധിയുടെ അടുത്തൊന്നുമില്ല, വല്ലപ്പോഴും വന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ബിഗ് ബോസിൽ വെച്ച് രേണുസുധിയുടെ കാട്ടായം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ എന്താ നമ്മൾ മറുപടി പറയാ? കിച്ചു തന്നെ അവൻ്റെ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഞാൻ കംഫർട്ടല്ല, ഞാൻ കംഫർട്ട് കൊല്ലത്താണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ജീവിക്കുന്നത്. എന്തുകൊണ്ട് കംഫർട്ടല്ല? അവൻ അത്രയും നാള് വളർന്നതും അവനെ നോക്കിയതും ഒക്കെ അവൻ്റെ അച്ഛൻ്റെ വീട്ടുകാരാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടൊക്കെ തന്നെയാണ് അവൻ കൊല്ലത്താണ് കംഫർട്ട് എന്ന് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും നാള് കിച്ചുവിനെ നോക്കിയിട്ടുള്ളതും ഈ കൊല്ലത്തുള്ള ആളുകളാണെന്നുള്ളത് കിച്ചു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ രേണുസുധി ഈ ഒരു ഹൗസിൽ വന്നിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയുന്നത് ഒരു വോട്ട് കിട്ടാനുള്ള ഒരു തന്ത്രമല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വോട്ട് കിട്ടുമെന്നുള്ളത് ആരാണ് ചേച്ചിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്? അതാണ് അറിയാൻ പാടില്ലാത്തത്. എനിക്ക് തോന്നുന്നത് നല്ലൊരു മണ്ടൻ PR-നെയാണ് നിങ്ങൾ എടുത്ത് കയ്യിൽ വെച്ചിട്ടുള്ളത്. ഈ പഴകിയ നമ്പറുകളൊക്കെ എടുത്ത് വീശിക്കഴിഞ്ഞാൽ വോട്ടാകുമെന്ന് ആരൊക്കെയോ പറഞ്ഞ് ചേച്ചിനെ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്താകുമെന്നുള്ളത് ഇനി കണ്ടറിയാം. ചേച്ചിക്ക് ഇതൊക്കെ വോട്ടായി തീരുമോ അതോ നെഗറ്റീവായി തീരുമോ എന്നുള്ളത്. ലാലേട്ടനൊരു കത്ത് കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ആ കത്തിലെ ഡയലോഗ് എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വേറെ ഒന്നുമല്ല, പ്രതിഷ്ഠയേക്കാൾ വലിയ പൂജാരിമാർ വേണ്ട. എന്തായാലും രേണുസുധി ഇന്നലെ മറ്റുള്ളവരുടെ മുന്നിൽ ഇരുന്ന് നാറി നാണം കിട്ടും. ആ മുഖമൊക്കെ കാണണമായിരുന്നു. ആ സമയത്ത് എങ്ങനെയെങ്കിലും ഭൂമി താഴത്തോട്ട് പിളർന്ന് പോയാൽ മതി എന്ന് വരെ രേണുസുധി ചിന്തിച്ചിട്ടുണ്ട്. ആ ഒരാഴ്ചയിൽ നടന്ന സംഭവങ്ങളൊക്കെ ഒന്നുമല്ലാതായി.
ഇന്നലെ ആ ഒരു ഇഷ്യൂ ലാലേട്ടനവിടെ അവതരിപ്പിച്ചപ്പോൾ എന്തായാലും PR teams എന്തായാലും അടിപൊളിയാണ്. ഇതേപോലുള്ള കണ്ടന്റുകളൊക്കെ ഇനിയും ഇട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ BB ഹൗസിലേക്ക് അയച്ചു കൊടുക്കുക. ആ ടീം ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ അപ്ലോഡ് ചെയ്ത് വിടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.